എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ കിടക്കാൻ സമയമാകുമ്പോഴത്തേന് സച്ചിക്ക് ദേഷ്യം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സച്ചിയാണ് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ വണ്ടിക്കകത്ത് കഞ്ചാവ് കടത്തി ഏതവനാണെങ്കിലും അവൻ എന്റെ കൈ കിട്ടും, അവന്റെ കൈയും കാലും ഒടിച്ചിടും ഞാൻ. അത് പോരാഞ്ഞിട്ട് എനിക്ക് സഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കട്ടിലെ തന്നെ ഇട്ട് ഇടിച്ചുകൊണ്ടിരിക്കുകയാണ് സച്ചി. ഇത് കണ്ടപ്പോൾ രേവതിക്ക് മനസ്സിലായി, ദൈവമേ ഗജാനന്ദ എങ്ങാനും അറിഞ്ഞ് ഗജാനന്ദനാണ് ഈ പണി ചെയ്തതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചി വെറുതെ ഇരിക്കത്തില്ല. രേവതി പറഞ്ഞു, എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ, ഇപ്പൊ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, എല്ലാം സോൾവ് ആയില്ലേ. പ്രശ്നങ്ങളില്ലാന്നോ? ഉം എന്റെ അച്ഛമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാവും കൊണ്ടാ തിന്നിരിക്കുന്നത്, അവൻ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഏതാനാളും ഒരു ദിവസം എന്റെ കയ്യിൽ കിട്ടും, സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറഞ്ഞ് ഒരു വിധത്തിൽ സച്ചിനെ സമാധാനിപ്പിച്ച് രേവതി കിടത്തുവാണ്. രേവതിക്ക് നല്ല ഭയം ഉണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോ തന്നെ ചന്ദ്രമതി ഒരു കാര്യം തീരുമാനിച്ചു, എത്രയും പെട്ടെന്ന് പൈസ ഉണ്ടാക്കണം, എന്തേലും വഴി കണ്ടെത്തിയേ പറ്റുള്ളൂ. പിന്നെ ഏക പ്രതീക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പലിശക്കാരനാണ്. അയാളോട് തന്നെ പണയം വെച്ചിരിക്കുന്ന ആധാരത്തിൽ നിന്ന് കുറച്ച് പൈസയും കൂടെ പോയി ചോദിക്കാം. അങ്ങനെ ഒരു ചിന്തയോട് നേരെ ബാമനെ വിളിക്കുകയാണ്. ബാമനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് വരാനൊക്കെ പറയുകയാണ്. അങ്ങനെ ചന്ദ്രമതി രാവിലെ ഒരുങ്ങി അങ്ങ് പോവാം. അപ്പൊ ചെന്ന് കഴിയുമ്പോ ബാമ ചോദിച്ചു, നീ എന്താ ഇത്ര വൈകിയത്, ഞാൻ എത്ര സമയം നിന്നെ നോക്കിയിരിക്കുന്നേ, അല്ല എന്താ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? ഈ ആ പലിശക്കാരനിൽ നിന്ന് കുറച്ച് പൈസയും കൂടെ മേടിക്കണം. അതെന്താ ഇപ്പൊ അങ്ങനെ? ഒന്നും പറയണ്ട, കൈ കിട്ടിയ പൈസ മൊത്തം തീർന്നു. അതെങ്ങനെയാ, ഓരോന്നൊക്കെ വീട്ടിൽ വന്ന് കയറുന്നതോടുകൂടി കഷ്ടകാലം തുടങ്ങുമല്ലേ. പിന്നീട് സച്ചിക്കുണ്ടായ കാര്യത്തെക്കുറിച്ചെല്ലാം പറയണം. സച്ചിയുടെ കാറ് കൊണ്ടുപോയതും പോലീസ് സ്റ്റേഷനിലായതും എല്ലാം കേട്ട് ഞാൻ ബാമ പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ എന്ത് ചെയ്യാനാ, ഇയാളോട് തന്നെ കുറച്ച് പൈസയും കൂടെ മേടിക്കാം. അല്ല പൈസ മേടിക്കണം, നിന്റെ ഇനി ആധാരം വേറെ വല്ലതും ഉണ്ടോ? അതോ സ്വർണം വെച്ച് പൈസ മേടിക്കാനാണോ? ഇതൊന്നുമില്ല. എടി ഇതൊന്നും ഇല്ലാതെ പിന്നെ എങ്ങനെ പൈസ കിട്ടുമെന്ന് ഓർത്താ നീ ഇരിക്കണേ? അല്ല അത് പിന്നെ ഞാന് സത്യം പറ, നീ എന്ത് വിചാരിച്ചോണ്ട് എങ്ങോട്ട് വന്നേ? അതൊരു ഇരിപ്പുണ്ടല്ലോ, അതിനകത്തുനിന്ന് കുറച്ച് പൈസയും കൂടെ ചോദിച്ചു നോക്കാം. ഏ ഇനി അതിനകത്തുനിന്ന് പൈസ എടുക്കാനോ? ദേ അത് അടച്ചു തീർക്കണ്ട, അറിയാലോ വീട്ടിലെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെ പിന്നെ എന്താ സംഭവിക്കുന്നത്. എന്റെ പൊന്നോ, ഇന്നലെ തന്നെ കഷ്ടിച്ചാ ഞാൻ രക്ഷപ്പെട്ടത്. ആ ഒരു ലക്ഷം രൂപയും കൂടെ കൊടുത്തില്ലായിരുന്നെങ്കിൽ ആകെപ്പാടെ പെട്ടുപോയനും. ആ കൃത്യസമയത്ത് തന്നെ ആ പൈസ കയ്യിലുണ്ടായിരുന്ന രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ആധാരം എങ്ങാനും രവിയേട്ടൻ പോയി നോക്കിയായിരുന്നെങ്കിൽ എല്ലാം കുളവായി, കല്യാണം മുടങ്ങി, ഞാനും സുധിയും വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട വന്നേനെ. ഉം ശരി ശരി നീ വാന്നും പറഞ്ഞ് അകത്തേക്ക് കെട്ടിക്കൊണ്ട് പോവാണ്. പിന്നെ പലിശക്കാരന്റെ മുന്നിൽ ചെന്ന് നിന്നപ്പോ എന്താന്ന് ചോദിക്കണം, കുറച്ച് പണം കൂടെ വേണമായിരുന്നു എന്ന് പറയണം. ആ അതിനെന്താ, എന്താ കൊണ്ട് ആധാരമോ അതോ സ്വർണ്ണമോ എന്തേലും കൊണ്ടുവന്നിട്ടുണ്ടോന്ന് ചോദിക്കണം. ഇതൊന്നുമില്ല. ഇതൊന്നും ഇല്ലാതെ പിന്നെ എങ്ങനെയാ പൈസ തരുന്നേ, പിന്നെ എന്തിന്റെ ഉറപ്പില്ല ഞാൻ പൈസ തരുന്നേന്ന് ചോദിക്കണം. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, മുമ്പൊരു ആധാരം വെച്ചിട്ടുണ്ടല്ലോ, അതെടുത്ത് അതിനകത്തുനിന്ന് കുറച്ച് പൈസയും കൂടെ. ആഹാ അത് കൊള്ളാലോ. പിന്നീട് അയാൾ ആ ആധാരം എടുത്ത് നോക്കുവാണ്. ആധാരം എടുത്തിട്ട് പറഞ്ഞു, ഉം ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയണം. അപ്പൊ എത്ര ലക്ഷം രൂപ വേണമെന്ന് ചോദിക്കണം. ഒരു അഞ്ചു ലക്ഷം രൂപ.
ഉം ശരി ശരി. അപ്പൊ ഈ സമയത്ത് ചന്ദ്രമതി എടി അത്രയും പൈസയൊക്കെ എടുത്തിട്ട് എന്നാ ചെയ്യുന്നേ, ഇതെല്ലാം അടയ്ക്കണ്ടേന്ന് ഭാമ ചോദിക്കുന്നു. നീ അത് മിണ്ടായിരിക്കും, കല്യാണ ആവശ്യത്തിന് കുറെ പൈസ വേണം, ഒരു പത്ത് പവനെങ്കിലും അവക്ക് മേടിച്ചിടണം, ഇതിനൊക്കെ പൈസ വേണ്ടേ, കല്യാണം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. പലിശക്കാരൻ ചോദിച്ചു, അല്ല പത്ത് എന്നാ അഞ്ചു ലക്ഷം രൂപ മതിയോന്ന് ചോദിക്കുകയാണ്. ആ അല്ല കല്യാണമൊക്കെ അല്ലേ, അതുകൊണ്ടാ ചോദിച്ചേ. അന്നേക്ക് ഒരു കാര്യം ചെയ്യ്, ഒരു രണ്ട് ലക്ഷം കൂടെ കൂട്ടി ഏഴ് ലക്ഷം രൂപ തരാൻ പറയണം. ശരി ശരി ഏഴ് ലക്ഷം രൂപ തരാന്ന് പറയണം. ഭാമ ചോദിച്ചു, എടി നീ എന്താടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ, ദേ ഇത്രയും പൈസ വീണ്ടും ആ രണ്ടു ലക്ഷം കൂടെ കൂട്ടി പറഞ്ഞിരിക്കുന്നു, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. അങ്ങനെ ഏഴ് ലക്ഷം രൂപ കൊടുത്തു. ചന്ദ്രമതി ഒപ്പിട്ട് കൊടുത്തു. പിന്നീട് ഭാമനെ കൊണ്ട് ഒപ്പിട്ടിരിക്കുന്നു. ഭാമയ്ക്ക് ഭയങ്കര ടെൻഷൻ ഒപ്പിട്ട് കൊടുക്കാനായിട്ട്. എന്റെ ഭഗവാനെ, ഈ ആധാരം അങ്ങനെ ഇവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ തന്നെ കൂടെ മിക്കവാറും രവിയേട്ടൻ ഇനി വീട്ടിലേക്ക് പോലും കേട്ടത്തില്ല, താനിതിനെല്ലാം കൂട്ടുമെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ. ചന്ദ്രമതിക്ക് ഒരു കുലുക്കോ ഇല്ലായിരുന്നു. ചന്ദ്രമതി കൂളായിട്ടാ അവിടെ നിന്ന് ഇറങ്ങിയത്. പൈസയൊക്കെ എടുത്ത് ബാഗിനകത്ത് വെച്ചിട്ട് ഇറങ്ങി കഴിയുമ്പോ ഭാമ ചോദിച്ചു, നീ എന്താ ഇങ്ങനെയൊക്കെ, എന്താ എനിക്കൊരു ടെൻഷനില്ല, ഈ പൈസയൊക്കെ ശ്രുതിയും ശ്രുതിയും കൂടെ ചേർന്ന് അടച്ചോളൂന്നേ, അവനുടനെ തന്നെ ജോലി കിട്ടും. എടി ഇപ്പൊ അവന് ജോലിയൊന്നും ഇല്ലല്ലോ, അതൊന്നും കുഴപ്പമില്ല, അവൻ അടച്ചോളും, നീ അതോർത്തൊന്നും പേടിക്കണ്ടെന്ന് പറയാണ്. പിന്നീട് ഇറങ്ങി കഴിയുമ്പത്തേനും ശ്രുതിനെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ നാളെ തന്നെ ഡ്രസ്സ് സ്വർണ്ണമൊക്കെ എടുക്കണമെന്ന് പറയണം. ഉം ശരി അമ്മേന്ന് പറയാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും സച്ചി അയാളുടെ അടുത്തേക്ക് വരുവാണ്. അപ്പൊ സി സി അടയ്ക്കാനായിട്ട് വേറെ നിവൃത്തിയൊന്നുമില്ല. അങ്ങനെ അയാളുടെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിളിച്ച് കളിച്ച്, എന്താ സച്ചി സി സി അടയ്ക്കാൻ വല്ലതും വന്നോണെന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ അണ്ണ ഒരു പ്രശ്നമുണ്ട്, എന്താണെന്നറിയാവോ, ഈ രണ്ടു മാസത്തെ ഒരു അവധിയും കൂടെ എനിക്ക് തരണമെന്ന് പറയണം. രണ്ടു മാസത്തെ അവധി സി സി അടയ്ക്കാൻ, അതെന്താ സച്ചി? എന്റെ കാർ ഇങ്ങനെ പോലീസ് കൊണ്ടുപോയി ആകെപ്പാടെ പെട്ടിരിക്കുക, ഞാൻ മഹേഷിന്റെ കയ്യിൽ കാറ് കൊടുത്താ, അപ്പൊ അവന്റെ കാറ് വെച്ച് കഞ്ചാവ് പിടിച്ചു, ആകെപ്പാടെ പ്രശ്നമായി. അങ്ങനെ കാറ് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് അടുത്ത പ്രശ്നം, അതാകപ്പാടെ എഞ്ചിനൊക്കെ പൊളിഞ്ഞു കിടക്കുക, ഇനിയിപ്പൊ അതൊന്ന് ഇറക്കണമെങ്കിൽ കുറെ ദിവസം എങ്ങനെയും പിടിക്കും, അപ്പൊ കുറച്ച് ദിവസം സാവകാശം വേണമെന്ന് പറയാ. സച്ചി ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, രണ്ടു മാസം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ശരിയാവുന്ന, രണ്ടു മാസത്തെ ഒരുമിച്ച് എന്നെ കൊണ്ട് അടയ്ക്കാൻ പറ്റുമോ? അതെന്തെങ്കിലും ചെയ്യാം, ഇപ്പൊ എനിക്ക് സാവകാശം കിട്ടിയേ തീരുവുള്ളൂ പറയാം. നീ അല്ലാതെ ആ മഹേഷിന്റെ വണ്ടി കൊടുക്കു വിടുള്ളൂ, അവൻ തന്നെ സി സി അടയ്ക്കാഞ്ഞിട്ട് ഒരു പരിവായിട്ടിരിക്കുക, അതിൻ്റെ ഇടയ്ക്ക് നീ അതിന്റെ പരിപാടി വല്ലതും ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നൊക്കെ ചോദിക്കണം. സച്ചിന് ചീത്ത പറയാം. ഇപ്പൊ ഒരു കാര്യം ചെയ്യും, ഇപ്പൊ വണ്ടിയില്ലാതെ നിനക്കൊന്നും പറ്റുകയില്ല, ഒരു കാര്യം ചെയ്യാം, ഇവിടെ ഞാൻ സി സി പിടിച്ചിട്ടിരിക്കുന്ന കുറേ വണ്ടിയുണ്ട്, അതിനകത്ത് നിനക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും വണ്ടി എടുത്ത് നീ ഓടിച്ചു, വാടക തന്നാ മതി, നിനക്ക് സി സി അടയ്ക്കാനും പറ്റുമല്ലോ എന്ന് പറയണം. അതൊരു നല്ല കാര്യമാണ് സച്ചിക്കാൻ തോന്നി. കാരണം ഇനിയിപ്പോ വണ്ടി ഇറക്കണേ കുറെ ദിവസം പിടിക്കും, അത്രയും ദിവസം വെറുതെ ഇരിക്കുകയും ചെയ്യണ്ടല്ലോ, വണ്ടി ഓടിക്കുകയും ചെയ്യാലോ. പിന്നീട് ഒരു കാറിന്റെ കീയൊക്കെ സച്ചിക്ക് കൊടുത്തു വിടണം. സച്ചി അങ്ങനെ സന്തോഷത്തോടു കൂടിയാ വീട്ടിലേക്ക് വരുന്നത് തന്നെ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോൾ സച്ചി രാവിലെ തന്നെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റിട്ട് പോകാൻ റെഡിയാവുകയാണ്. ഈ സമയത്ത് രേവതി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. രേവതി നല്ല ഉറക്കമായിരുന്നു. അപ്പൊ രേവതിനെ ഒന്ന് രണ്ട് വിളിച്ചിട്ടും രേവതി അറിഞ്ഞില്ല. ഇവിടെ സച്ചി ആ കയ്യേലേക്ക് അടിക്കുകയാണ്. രേവതി ഞെട്ടി എഴുന്നേറ്റു. എന്താ എന്താന്ന് ചോദിക്കുകയാണ്. നീ എന്താ ഇതിനായിട്ട് എഴുന്നേക്കാത്തേ? അതോ എന്തിനാ ഞാൻ ഇത്ര നേരത്തെ എഴുന്നേക്കുന്നേ? നേരത്തെ ഏക്കുന്നല്ലേ, എഴുന്നേറ്റ് കോലമൊക്കെ വരയ്ക്കുന്നതല്ലേ, വിളക്ക് വെക്കുന്നില്ലേ, ഇന്നെന്താന്ന് ചോദിക്കണം. അത് പിന്നെ ഞാന് എന്താ ഇപ്പൊ അങ്ങനെയൊക്കെ, എനിക്ക് പോണമെന്ന് പറയാണ്. അല്ല പോണേ പൊക്കോ, അതിന് കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊന്നും അല്ലല്ലോ. അച്ഛൻ പറഞ്ഞ എന്താ, അച്ഛനാണെങ്കിൽ പുതിയ റൂൾസ് ഒക്കെ ഇറക്കിയേക്കുമല്ലേ നീ വന്നേ പിന്നെ. നീ എഴുന്നേറ്റ് രാവിലെ കോലം വരച്ച് ഇതെല്ലാം കണി കണ്ടിട്ടല്ല ഞാൻ പോകുന്നേ, അതൊരു ഐശ്വര്യമാണ്. ഒരു കാര്യം ചെയ്യാ, നീ ഒന്ന് എഴുന്നേക്കാൻ പറയണേ. രേവതിക്ക് മനസ്സിലായി. രേവതി എന്ത് ചെയ്യണേ, രേവതിക്ക് സന്തോഷമൊക്കെ തോന്നി. രാവിലെ ചാടി എഴുന്നേക്കുവാണ്. എന്താ ശരി, ഞാൻ പോയി വെള്ളമൊക്കെ എടുത്തോണ്ട് വരാം, അടിച്ച് അടിച്ച് കോലം വെക്കാനായിട്ട്. അതെ വെള്ളമൊക്കെ ഞാൻ എടുത്തോണ്ട് തന്നോളാം എന്ന് പറയണം. അങ്ങനെ സച്ചു പോയി വെള്ളമൊക്കെ എടുത്തോണ്ട് അവിടെ എല്ലാം കഴിവൊക്കെ ചെയ്യണം. രേവതി ഇതൊക്കെ കണ്ട് അന്തം വിട്ട് നിൽക്കുക. പിന്നീട് രേവതി കോലം വരയ്ക്കാൻ തുടങ്ങുമ്പോൾ നീ എന്താ ഇത്ര പതുക്കെ, പെട്ടെന്നൊന്ന് വരയ്ക്കേ, ഇതേ ആറ് മണിക്ക് എനിക്ക് ഓട്ടമുള്ള, ഇനിയും കൂടെ താമസിച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ഓട്ടം വിളിച്ച ആള് വേറെ വണ്ടി വിളിച്ച് പോകുമെന്ന് പറയണം. അറിയാലോ സി സി അടയ്ക്കാൻ നൂറ് കൂട്ടം ഇതുള്ള കേസുകളുള്ളതെന്ന് പറയണം. ഈ സമയത്ത് രവീന്ദ്രൻ രാവിലെ നടക്കാനായിട്ട് എഴുന്നേറ്റ് വരുന്നേ. രവീന്ദ്രൻ നോക്കുമ്പോൾ സച്ചിയാണെങ്കിൽ വെള്ളം അടിച്ച് നനയ്ക്കുന്നു. ഭയങ്കര പണി രാവിലെ രേവതിയുടെ കൂടെ ചേർന്ന്. ഇത് കണ്ടതും ഭയങ്കര സന്തോഷമായി രവീന്ദ്രന്. പിന്നീട് രേവതി കോലം വരയ്ക്കാൻ തുടങ്ങുമ്പോഴത്തേനും പറഞ്ഞു, നീ ഇന്നത്തെ ദിവസം അങ്ങനെ കോലം വരയ്ക്കുവോ, പെട്ടെന്ന് വരയ്ക്കണം, ഇങ്ങോട്ട് ഞാൻ വരയ്ക്കാന്ന് പറഞ്ഞിട്ട് സച്ചി ആ പൊടി അങ്ങോട്ട് മേടിച്ചിട്ട് അങ്ങോട്ട് വരയ്ക്കുവാണ്. ഇത് നോക്കി രേവതി നിന്നു. അവസാനം കോലം കണ്ടപ്പോ രേവതി ചോദിച്ചു, ഇത് കോലമാണോ, ഇത് സ്റ്റാർ അല്ലേ എന്ന് ചോദിക്കുവാണ്. ഇത് ഇപ്പൊ ഇതൊക്കെ മതി എന്ന് പറയണേ, അല്ലെങ്കിൽ നിന്റെ കോലം കണ്ടിരുന്നിട്ടുണ്ടെങ്കിലേ എന്റെ സമയം പോ, എന്നാ ശരി ഞാൻ പോട്ടേന്ന് പറയാം. അല്ല ചായ കുടിച്ചിട്ട് പോവാം. ഏ ചായ കുടിക്കാൻ സമയമൊന്നുമില്ല, അത് ഞാൻ പുറത്തുനിന്ന് കുടിച്ചോളാന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് പോവാ. അങ്ങനെ രേവതി അകത്തേക്ക് പോകുമ്പോഴത്തേനും രവീന്ദ്രനെ കണ്ടേ. അല്ല അച്ഛൻ രാവിലെ നടക്കാൻ ഇറങ്ങിയതാണെന്ന് ചോദിക്കും. അതെ എനിക്കിപ്പൊ സമാധാനമായി മോളെ, ഇത്രയും നാളെ എന്റെ മനസ്സിൽ ടെൻഷനായിരുന്നു, എങ്ങനെയായി തീരും നിന്റെ ജീവിതം. ഇപ്പൊ എനിക്ക് വിശ്വാസമുണ്ട് നിങ്ങൾ രണ്ടും നല്ല രീതിയിൽ ജീവിക്കുമെന്ന്. ഇപ്പോഴാ മോളുടെ മുഖത്തൊരു വെളിച്ചവും ഒരു ചിരിയൊക്കെ ഞാൻ കാണുന്നേ. ഇനി നിങ്ങൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും, ചേരണ്ടോ തന്നെ ചേർന്നിരിക്കുന്നേ, എനിക്കിപ്പൊ വിശ്വാസമായെന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി രവീന്ദ്രൻ നടക്കാൻ പോവാണ്. പിന്നീട് ശ്രുതി ശ്രുതിയുടെ മാടത്തിനടിയിലേക്ക് കല്യാണം ക്ഷണിക്കാനായിട്ട് വരുവാണ്. അങ്ങനെ വിവാഹ ക്ഷണക്കത്ത് കൊടുക്കുവാണ്. കല്യാണക്കുറിയൊക്കെ കൊടുത്തിന് കല്യാണം വിളിക്കുവാണ്. അടുത്ത ആഴ്ച കല്യാണം, മാഡം വരണം. മുമ്പ് ബ്യൂട്ടി പാർലർ ഉദ്ഘാടന സമയത്ത് വിളിച്ചിട്ട് മാഡം വന്നില്ല. അയ്യോ ഈ സമയം ഉറപ്പായിട്ടും വരണം എന്ന് പറയാം, മാഡത്തിന്റെ അനുഗ്രഹം വേണമെന്ന് പറയാം. എനിക്കറിയാം ശ്രുതി, പക്ഷെ എന്ത് ചെയ്യാനാ, എനിക്കന്ന് വേറൊരു പ്രോഗ്രാം ഉണ്ട്, എനിക്ക് അത്യാവശ്യമായിട്ട് ഒഴിവാക്കാൻ പറ്റാത്ത പ്രോഗ്രാം ഉണ്ട്, അതുകൊണ്ട് എനിക്കൊന്ന് വരാൻ പറ്റില്ല എന്ന് പറയാണ്. കുഴപ്പമില്ല, എൻ്റെ അനുഗ്രഹം എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാവും. നീ ഇത്ര കഷ്ടപ്പെട്ട് ഒരു ബ്യൂട്ടി പാർലറൊക്കെ തുടങ്ങി സ്വന്തം കാലിൽ നിന്നതല്ലേ, എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് നിന്നെ എനിക്ക് മറക്കാൻ പറ്റില്ല എന്ന് പറയാണ്. ഈ സമയത്താണ് ആ അവളുടെ പി എ അങ്ങോട്ട് വന്നേ. പി എ ഒരു കവറൊക്കെ ആയിട്ടാ വന്നേ. അത് ആ മാഡത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കുവാണ്. പിന്നീട് അവർ രേവതിക്ക് കൊടുത്തത്, ഇത് ഇരുപത്തിയ്യായിരം രൂപയുണ്ട്, എൻ്റെ കല്യാണത്തിലുള്ള ഗിഫ്റ്റ്, എന്ന് നിനക്ക് ഇഷ്ടമുള്ള നീ വാങ്ങിച്ചോളാൻ പറയാം. അന്ന് എനിക്ക് വരാൻ പറ്റാത്തോണ്ടാ, കുഴപ്പമില്ല, വേറൊരു ദിവസം നമുക്ക് മീറ്റ് ചെയ്യാന്ന് പറയാം. രേവതി അങ്ങനെ സന്തോഷത്തോടെ ഇറങ്ങുവാണ്. രേവതി അല്ല സോറി ശ്രുതി കേട്ടോ. ഇടയ്ക്ക് ആ രേവതി എന്ന് പറഞ്ഞോന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ അറിയാതെ നമ്മൾ പേര് മാറിപ്പോട്ടോ. അങ്ങനെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, അറിയാതെ ഈ പറയുന്നതിന്റെ ആ ഇതിലങ്ങ് മാറിപ്പോന്ന.
അങ്ങനെ ശ്രുതി എന്ത് ചെയ്യുവാണ്, ശ്രുതി നേരെ ഇറങ്ങി വരണം. അപ്പൊ ഈ സമയം മീര പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം മീരയോട് പറഞ്ഞു, കല്യാണം വിളിച്ചോ നീ? കല്യാണമൊക്കെ വിളിച്ചു, അവർ ഇരുപത്തയ്യായിരം രൂപ എനിക്ക് ഗിഫ്റ്റും തന്നു പറയണ കല്യാണത്തിന്. കൊള്ളാലോ, അവർ അത്രയും പൈസയൊക്കെ തന്നു എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രമതിയുടെ കോള് വരുന്നേ. അല്ല മോളെവിടെയാ? കല്യാണത്തിനുള്ള സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട്. ഇതേ ഇപ്പൊ ഞാൻ വരാം ആന്റി എന്ന് പറഞ്ഞ് കോള് കെട്ടിയുവാ. മീര നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ, നീ കൊള്ളാം, നീ ആള് മിടിക്കാന്ന് പറയാണ്. എന്താണെങ്കിലും നിന്റെ അമ്മായിമ്മേനെ നേരത്തെ കയ്യിലെടുത്ത് കാര്യങ്ങളൊക്കെ നടത്തിയില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, എൻ്റെ അടുത്ത് അവരുടെ കളി, അവരെയൊക്കെ പണ്ടേ ഞാൻ ഓടി ഒടിച്ചു മടക്കി കീശയിട്ട് കീശയിലിട്ടില്ലേന്ന് മീരയോട് പറയാണ്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ കാണാട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.